നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളത്തിനു വേണ്ടി ബിലീവേഴ്സ് ചർച്ചിന്റെ ഉടമസ്ഥതയിലുള്ള ചെറുവള്ളി എസ്റ്റേറ്റ് ഏറ്റെടുക്കാനുള്ള നീക്കം ഹൈക്കോടതി തടഞ്ഞു. ഭൂമി ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ച സെക്ഷൻ 11 വിജ്ഞാപനമാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്. ഉടമസ്ഥാവകാശം അംഗീകരിക്കാതെ ഭൂമി വിട്ടുകൊടുക്കാൻ കഴിയില്ലെന്ന് ബിലീവേഴ്സ് ചർച്ച് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇത് തർക്കഭൂമിയായി കാണിച്ചുകൊണ്ട് ഏറ്റെടുക്കാനുള്ള നീക്കമാണ് സർക്കാർ നടത്തിയത്. ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി സെക്ഷൻ 11 വിജ്ഞാപനം പുറപ്പെടുവിച്ചത് പൊതു ആവശ്യങ്ങൾക്കായി ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള വിജ്ഞാപനമാണ് പുറപ്പെടുവിച്ചത്. എസ്റ്റേറ്റിന് ചുറ്റുമുള്ള ഭൂമി ഏറ്റെടുക്കാനുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും എസ്റ്റേറ്റിലെത്തിയപ്പോൾ കേസിലുള്ള ഭൂമി എന്ന പേരിൽ ഏറ്റെടുക്കാൻ നീക്കം നടത്തുകയുമായിരുന്നു. ഉടമസ്ഥാവകാശം അംഗീകരിക്കാതെ ഭൂമി വിട്ടുകൊടുക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് ബിലീവേഴ്സ് ചർച്ച് കോടതിയെ സമീപിച്ചത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു തലേന്ന് വന്നിട്ടുള്ള സ്റ്റേ ഉത്തരവ് സർക്കാരിനും LDFിനും തിരിച്ചടിയാണ്. ഡൽഹി ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന്റെ നിർമ്മാണത്തിന് ലഭ്യമായ ഭൂമിയുടെ 31% സ്ഥലത്ത് ഹരിത കവർ വികസിപ്പിക്കാൻ ഉപയോഗിക്കുമെന്ന് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പരിസ്ഥിതി ആഘാത പഠന റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. വിമാനത്താവള നിർമ്മാണ സ്ഥലത്തെ 856.39 ഏക്കർ സ്ഥലം ഇത്തരത്തിൽ ഹരിതാഭമാക്കി മാറ്റും. നിർമ്മാണ സ്ഥലത്തുനിന്ന് വെട്ടിമാറ്റുന്ന വൃക്ഷങ്ങൾക്ക് പകരമായി വൃക്ഷങ്ങൾ വച്ചുപിടിപ്പിച്ചും നിർമ്മാണഘട്ടത്തിലെ പരിസ്ഥിതി ആഘാതം കുറയ്ക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വിമാനത്താവളം ഇങ്ങനെ: പദ്ധതി മൂലധനം 3973 കോടി രൂപ. നിർമ്മാണം രണ്ട് ഘട്ടങ്ങളിൽ. ആകെ വിസ്തൃതി 2569.59 ഏക്കർ. എയർഡ്രോം 859.47 ഏക്കർ. റൺവേ 3.5 കിലോമീറ്റർ. നീളം 45 മീറ്റർ വീതി. പാസഞ്ചർ ടെർമിനൽ 50,000 ചതുരശ്ര മീറ്റർ കെട്ടിടം. കാർഗോ ടെർമിനൽ 15,000 ചതുരശ്ര മീറ്റർ കെട്ടിടം. പ്രതീക്ഷിക്കുന്ന യാത്രക്കാർ 2.45 ദശലക്ഷം, 6.42 ദശലക്ഷം. ഇന്ധന സംഭരണി 3000 ഘനമീറ്റർ. ഇന്ധന സംഭരണി ശേഷിയുള്ള സംഭരണ കേന്ദ്രം, അതായത് ഒരാഴ്ചത്തെ പ്രവർത്തനത്തിന് ഇത്രയും ഇന്ധനം വേണമെന്നാണ് കണക്ക് പറയുന്നത്. അഗ്നിരക്ഷാസേന നിലയം സ്ഥാപിക്കും. വിമാനത്താവളത്തിലേക്കുള്ള റോഡുകൾ രണ്ടുവരി ഗതാഗതത്തിന് സജ്ജമാക്കും. കറിക്കാട്ടൂർ റിസർവ് ഫോറസ്റ്റ് ഭാഗങ്ങളിൽ ശബ്ദ തടസ്സങ്ങൾ സ്ഥാപിക്കും. വിമാനത്താവളത്തിന് ആവശ്യമായ പരിധിവരെ സോളാർ ഫാം സ്ഥാപിക്കണം. റൂഫ് ടോപ്പ് സോളാർ ഫാമും പരിഗണിക്കും. ആകെ 30 മെഗാവാട്ട് ശേഷിയുള്ള സോളാർ ഫാമിന് ശുപാർശ. നിർമ്മാണ സ്ഥലത്തെ ശബ്ദമലിനീകരണം തടയാൻ നിർമ്മാണ ഉപകരണങ്ങൾ ലൈസൻസുകൾ സ്ഥാപിക്കും. പൊടിശല്യവും തടയാൻ വെള്ളം തളിക്കും. മലിനജലം ശുദ്ധീകരിച്ച് ഇതിനായി ഉപയോഗിക്കും. ഭൂമി ഏറ്റെടുക്കൽ ബാധിക്കുന്നത് എസ്റ്റേറ്റിന് പുറത്തുള്ളവർ 362 കുടുംബങ്ങൾ, എസ്റ്റേറ്റിന് ഉള്ളിലുള്ളവർ 222 കുടുംബങ്ങൾ.
ഏറ്റെടുക്കേണ്ട വീടുകൾ 149, കോൺക്രീറ്റ് മേൽക്കൂരയുള്ള വീടുകൾ 74, ഷീറ്റ് മേഞ്ഞ വീടുകൾ 30, ടൈൽ പതിച്ച വീടുകൾ എന്നിവ പൂർണ്ണമായും, കോൺക്രീറ്റ് മേൽക്കൂരയുള്ള 6 വീടുകൾ, ഷീറ്റ് മേഞ്ഞ ഒരു വീട് എന്നിവ ഭാഗികമായും. എസ്റ്റേറ്റിന് പുറത്ത് 6 വാണിജ്യ സ്ഥാപനങ്ങളും റെസിഡൻഷ്യൽ കെട്ടിടങ്ങളും കിണറുകളും. പഞ്ചതീർത്ഥ പരാശക്തി സ്ഥാനം, പൂവൻപാറ മലക്ഷേത്രം, അതുപോലെ Saint Thomas Ecumenical Church, Noel Memorial സ്കൂളിനെയും ഭൂമി ഏറ്റെടുക്കൽ ബാധിക്കും.